Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണോ നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you, thank you, thank you. Okay, നമുക്ക് നോക്കാം നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം സാധ്യമാകുമോ? Please guide me mother universe. എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം സാധ്യമാകുമോ? ഓവറോൾ എനർജി വന്നിരിക്കുന്നത് നിങ്ങളുടെ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ, നിങ്ങൾ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. അത് സാമ്പത്തികമായിരിക്കാം, റിലേഷൻഷിപ്പായിരിക്കാം, ജോലി സംബന്ധമായിരിക്കാം. ഇവിടെ മൂന്ന് കാര്യങ്ങളും സാധിക്കും. പക്ഷേ അതിന് വേണ്ടതായിട്ടുള്ള എഫേർട്ട് നിങ്ങൾ ഇടണം. ഈ ഒരു വ്യക്തി അതിന് വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട്. എങ്കിൽ മാത്രമേ അവർക്ക് ഉയരങ്ങളിലേക്ക് പോകുവാൻ സാധിക്കുകയുള്ളൂ, ലക്ഷ്യങ്ങൾ നേടുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഓക്കെ, യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്. നിങ്ങൾ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുകയാണെങ്കിൽ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും ബാലൻസിങ്ങിൽ വരും എന്നുള്ളതാണ്. ഓക്കെ, യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. സെലിബ്രേഷനുണ്ട്, പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ളതാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ഇവിടെ വന്നിരിക്കുന്ന നമ്പർ 6 4 5 6 8 14 3 14 5. Okay, please guide me mother universe. എൻ്റെ വ്യൂവേഴ്സ് മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്ന കാര്യം സാധ്യമാകുമോ? Thank you universe. എൻ്റെ viewers, okay, please guide me mother universe. എൻ്റെ വ്യൂവേഴ്സ് മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്ന കാര്യം സാധ്യമാകുമോ? Thank you universe. എന്തുകൊണ്ടാണ് ഇവിടെ ലവേഴ്സിൻ്റെ കാർഡ് വന്നിരിക്കുന്നത്? നിങ്ങൾ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് ടെൻഷനിൽ കൂടി കടന്നു പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഒരുപാട് ബേർഡനിൽ കൂടി കടന്നു പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾക്കിനി ചുമക്കാൻ യാതൊന്നും ബാക്കിയില്ലാത്രത്തോളം ഭാരം നിങ്ങൾ ചുമന്ന് കഴിഞ്ഞു എങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് സ്റ്റേബിളായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു ഐക്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ ജോലി സംബന്ധമായിട്ട് നിങ്ങൾ ഒരുപാട് ബേർഡൻ അനുഭവിക്കുന്നു എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സ്റ്റെബിലിറ്റി വന്നു ചേരുന്നു എന്നുള്ളതാണ്. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട്, ഒരു ഏഞ്ചൽ സപ്പോർട്ട് നിങ്ങളോടൊപ്പം ഉണ്ടാകുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നു. Okay, thank you universe. നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചിരുന്ന കാര്യങ്ങൾ സാധ്യമാകുന്നു എന്നുള്ളതാണ്. ഇവിടെ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് ചില വ്യക്തികൾ ഒരുപാട് വിഷമത്തിലാണ്. അവർക്ക് ഉറക്കം പോലും ഇല്ലാതെ ഏത് നേരവും ചിന്തയിലും നിങ്ങളൊരു സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വളരെ വിഷമിക്കുന്ന ഒരു സിറ്റുവേഷനിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്നു. ഓക്കെ, എന്നാൽ നിങ്ങൾ സമാധാനത്തോടു കൂടി ഇരിക്കുക. യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് നിന്നും നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് ഉണ്ടാകും എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സാമ്പത്തികമായിട്ട് അനുഗ്രഹം നിങ്ങൾക്ക് നിങ്ങളിലേക്ക് അധികമായി വന്നു ചേരുമെന്നുള്ളതാണ്. നിങ്ങൾ വിദേശവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾക്ക് വിദേശത്തേക്ക് കടന്നു പോകാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ, ഭൂമി വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ വേണ്ടിയിട്ട് നിങ്ങൾ കുറേ നാളായിട്ട് വെയിറ്റിങ്ങിലാണെങ്കിൽ അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അനുഗ്രഹിക്കപ്പെട്ട ഒരു എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. അപ്പം സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഫൈവ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നു. ചില കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ വിട്ടുപോയിരിക്കുന്നു. ചില സാമ്പത്തിക കാര്യങ്ങൾ കാരണം നിങ്ങൾക്ക് ചില സ്ഥലങ്ങളിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നാകാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിന്നായിരിക്കാം, അല്ലെങ്കിൽ ജപ്തി പോലുള്ള ചില നടപടികൾ കാരണം നിങ്ങൾക്ക് ചില കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം. ഡിവോഴ്സ് പോലെയുള്ള ചില കാര്യങ്ങൾ വന്നിട്ട് അതിൽ നിന്നും നിങ്ങൾക്ക് ഇറങ്ങിപ്പോകേണ്ടതായി വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതെല്ലാം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായത് ഒരു നെഗറ്റീവ് എനർജിയുടെ ഫലമായിട്ടാണ്. നെഗറ്റീവ് എനർജി എന്ന് പറയുമ്പോഴത്തേക്ക് ബ്ലാക്ക് എനർജി മാത്രമല്ല, ചില വ്യക്തികളുടെ നെഗറ്റീവ് ഇടപെടലുകൾ, നിങ്ങളുടെ ഓവർ തിങ്കിങ്, നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള ചില ചിന്തകൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ ലൈഫിൽ ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇറങ്ങിപ്പോകേണ്ടതായി വന്നിട്ടുണ്ട്. അതിലെല്ലാം യൂണിവേഴ്സ് തിരിച്ച് നിങ്ങളെ വീണ്ടും ചേർത്ത് വെക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ എന്താണോ ചിന്തിച്ചിരിക്കുന്നത്, നഷ്ടപ്പെട്ടതാണോ, നിങ്ങൾ കുറേ നാളായിട്ട് ഇതുപോലെ നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല, മാനസികമായും ശാരീരികമായും നിങ്ങൾ തളർന്നു പോയിട്ടും അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചേസ് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ചില സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചേസ് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന യൂണിവേഴ്സ് നിങ്ങളെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും ബാലൻസിങ്ങിലേക്ക് വരുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അനുഗ്രഹത്തിൻ്റെ ടൈമാണ്. നിങ്ങൾ ഇനി ടെൻഷൻ അടിക്കരുത്. നെഗറ്റീവായിട്ടുള്ള ചിന്തകളെ നിങ്ങൾ വിട്ട് കളയുക എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായിട്ടുള്ള ചില സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു റീഡിങ് കാണുന്ന സമയത്തും നിങ്ങൾ ചില കാര്യങ്ങളിൽ നല്ല രീതിയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങളുടെ മനസ്സ് കോൺഫ്ലിക്റ്റിൽ കൂടി കടന്നു പോകുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ചില വ്യക്തികളുമായി നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണുന്നു. ഓക്കെ, നിങ്ങളുടെ മനസ്സിൽ ചില വ്യക്തികളെ നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്ന് നേരിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും മനസ്സിൽ അവരുമായിട്ട് നല്ല രീതിയിൽ അടികൂടുന്ന ഒരു വിഷ്വലൈസ് വരെ നിങ്ങൾ മനസ്സിൽ കാണുന്നുണ്ടായിരിക്കാം. പക്ഷേ അതിൽ നിന്നെല്ലാം യൂണിവേഴ്സ് നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾ പാസ്റ്റ് ലൈഫിനെ വിട്ട് കളയുക എന്നുള്ളതാണ്. ഓക്കെ, പാസ്റ്റ് ലൈഫിനെ വിടുക എന്നുള്ളത് നല്ല എഫേർട്ട് ഇടേണ്ടതായിട്ടുള്ള ചില കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന നെഗറ്റീവ് തോട്ടുകൾ, ചിലപ്പോൾ നിങ്ങളെ ഒരാൾ നല്ല രീതിയിൽ ചീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതിൽ നിന്ന് നിങ്ങൾക്ക് ഇപ്പോഴും റിക്കവർ ആകാൻ കഴിയാതെ അവരോട് എങ്ങനെയെങ്കിലും അവരെ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ തോന്നുന്നുണ്ടായിരിക്കും. ജോലി സ്ഥലത്ത് നിന്നും ചില വ്യക്തികൾ നിങ്ങളെ ചീറ്റ് ചെയ്ത് നിങ്ങളെ പുറത്താക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം നിങ്ങൾക്ക് അവരോട് തീർത്താൽ തീരാത്ത പക തോന്നുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അതെല്ലാം ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിലായിരിക്കും, അല്ലെങ്കിൽ നേരിട്ട് നിങ്ങൾ ഇതുപോലെ വഴക്കുണ്ടായിട്ടുണ്ടായിരിക്കാം. തേർഡ് പാർട്ടിയോട്, റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് തേർഡ് പാർട്ടിയോട് സാമ്പത്തികം പൈസ വാങ്ങിച്ചിട്ട് തിരിച്ചു തരാതിരിക്കുന്ന ചില വ്യക്തികൾ, അല്ലെങ്കിൽ പൈസ ചോദിച്ചിട്ട് പറ്റിച്ച് കളഞ്ഞ ചില വ്യക്തികൾ. അപ്പോൾ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് ഉണ്ടായ ചില അനുഭവങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായി കാണുന്നു. അതിന് യൂണിവേഴ്സ് പറയുന്നത് പാസ്റ്റ് ലൈഫിനെ നിങ്ങൾ വിട്ടുകളയുക എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അതൊരു വളമായി വെക്കുക. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ മനസ്സിനെ എപ്പോഴും ഫിൽറ്റർ ചെയ്ത് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇന്ന് ഞാനൊരു മോട്ടിവേഷൻ ഇതിൽ വീഡിയോയിൽ കണ്ടിരുന്നു. അതിൽ പറയുന്നു, ഒരു ഫിഷ് ടാങ്കിൽ നമ്മൾ ഫിൽറ്റർ വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു 2 ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ 3 ദിവസം കഴിയുമ്പോൾ ആ മീനുകളെല്ലാം ഒരു മലിനജലത്തിൽ കിടക്കുന്നതായി കാണാം. മലിനജലത്തിൽ അധികം നാൾ കിടക്കുന്ന സമയത്ത് അത് ചത്തുപോകുന്ന ഒരു എനർജിയും നമുക്കതിൽ കാണാൻ കഴിയും. അതിന് കാരണം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിലുണ്ടാകുന്ന, പാസ്റ്റ് ലൈഫിലുണ്ടായിരിക്കുന്ന ചില നെഗറ്റീവ് തോട്ടുകൾ, നെഗറ്റീവ് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അത് മലിനജലമാണ്. അപ്പം മലിനജലത്തിൽ ജീവിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രതീക്ഷകൾ, നമ്മുടെ സ്വപ്നങ്ങൾ, നമുക്ക് വരുന്ന അനുഗ്രഹങ്ങളെല്ലാം ചത്തുപോകുവാനുള്ള കാര്യങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഫിൽറ്റർ ചെയ്യുക. ഫിൽറ്റർ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഫിൽറ്റർ ചെയ്യേണ്ടത് നമ്മൾക്ക് മെഡിറ്റേഷൻ, മോട്ടിവേഷൻ പോലുള്ള കാര്യങ്ങൾ, മറ്റു ചില വ്യക്തികളുടെ വാക്കുകൾ കൊണ്ട് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന കാര്യത്തെ നമുക്ക് ഫിൽറ്റർ ചെയ്യുവാൻ സാധിക്കും. ഓക്കെ, യൂണിവേഴ്സിൽ നിന്നും ലഭിക്കുന്ന ചില മെസ്സേജുകൾ നമുക്ക് നെഗറ്റീവായിട്ട് ഇരിക്കുവാൻ എളുപ്പമാണ്, എന്നാൽ പോസിറ്റീവ് ആകുന്നതിന് നല്ല രീതിയിൽ എഫേർട്ട് ഇടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ യൂണിവേഴ്സ് ഇതിൽ ഓവറോൾ എനർജി വന്നിരിക്കുന്നത് നിങ്ങൾ നല്ല രീതിയിൽ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളിൽ സക്സസ്സിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഇന്ന് നിങ്ങൾ ഫിൽറ്റർ ചെയ്യുവാൻ തയ്യാറാകുക എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, ഇവിടെ സിക്സ് ഓഫ് സോഡിൻ്റെ എനർജി എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? നിങ്ങൾക്ക് ചില സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളെ ചില വ്യക്തികൾ ചതിച്ചതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് മാറിപ്പോകേണ്ടതാണ്. എങ്കിൽ പോലും നിങ്ങളുടെ മനസ്സ് ഇപ്പോഴും അവിടെ സ്റ്റക്ക് സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ആ ഒരു കാര്യത്തെ നിങ്ങൾക്ക് വിട്ടുകളയാൻ സാധിക്കുന്നില്ല. ചില തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നതായിരിക്കാം. നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പഴയ കാര്യങ്ങൾ, പാസ്റ്റ് ലൈഫിലെ കാര്യങ്ങൾ വീണ്ടും നിങ്ങളുടെ മനസ്സിനെ സന്തോഷത്തെ കെടുത്തുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കണമെങ്കിൽ, നിങ്ങൾക്ക് സന്തോഷിക്കണമെങ്കിൽ, സെലിബ്രേഷൻ നിങ്ങളിലേക്ക് കടന്നു വരണമെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ മനസ്സിനെ ഫിൽട്ടർ ചെയ്ത് കളയേണ്ടതായിട്ടുണ്ട് എന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നു. എഫോർട്ട് ഇടുക. എഫോർട്ട് ഇട്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. പാസ്റ്റ് ലൈഫിനെ നിങ്ങൾ ഫിൽട്ടർ ചെയ്ത് കളയുക എന്നുള്ള എനർജി ഇവിടെ വന്നിരിക്കുന്നു. ഓക്കെ, കിങ് ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. Please guide me mother universe. പ്രതികൂല സാഹചര്യം നമുക്ക് ഉണ്ടാകും, അത് പ്രകൃതി നിയമമാണ്. നമുക്ക് എപ്പോഴും സന്തോഷപരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതികൂല സാഹചര്യങ്ങളിൽ നമുക്ക് പലതും നഷ്ടപ്പെട്ടു പോകും. നമ്മുടെ സാമ്പത്തികം നഷ്ടപ്പെട്ടു പോകും, നമുക്ക് കൂടെ നിൽക്കുന്ന വ്യക്തികൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകും, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ നമ്മുടെ വസ്തുവകകൾ നഷ്ടപ്പെട്ടു പോകും. പലതും നമ്മുടെ കണ്ണിൽ നിന്ന് ഒലിച്ചു പോകുന്ന സാഹചര്യം നമുക്ക് ഉണ്ടാകുമെങ്കിലും നമ്മൾ തളർന്നു പോകരുത്. ഓക്കെ, നമുക്ക് നഷ്ടപ്പെടാതിരിക്കേണ്ടത് ഒന്ന് മാത്രം, നമ്മുടെ മാനസിക ആരോഗ്യം മാത്രം. മാനസിക ആരോഗ്യം നഷ്ടപ്പെടാതെ നിങ്ങൾ സൂക്ഷിക്കുക. നഷ്ടപ്പെട്ടത് ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യമാണെങ്കിൽ അത് നമുക്ക് തിരികെ കിട്ടുന്നതാണ്. എന്നാൽ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ മാനസിക ആരോഗ്യമാണെങ്കിൽ അതൊരിക്കലും നമുക്ക് തിരികെ കിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് നഷ്ടപ്പെടാതെ വണ്ണം നിങ്ങൾ സൂക്ഷിക്കുക എന്നുള്ള ഒരു മെസ്സേജ് കൂടി യൂണിവേഴ്സ് ഇവിടെ നൽകുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ അതിനെ ഏറ്റവും പെർഫെക്റ്റായിട്ട് തന്നെ സൂക്ഷിക്കുക. അതിന് നെഗറ്റീവ് ഡെവിള് വന്ന് നിങ്ങളുടെ മാനസിക ആരോഗ്യത്തെ അപഹരിക്കാത്ത വണ്ണം നിങ്ങൾ സ്ട്രെങ്ത് വേണം, നിങ്ങൾ ഫിൽറ്റർ കൊണ്ടുവരണം. നെഗറ്റീവിലേക്ക് ഫോക്കസ് ചെയ്യാതെ നോക്കുന്നതിന് എഫോർട്ട് ഇടണം. എഫോർട്ട് ഇടാതെ നമുക്കത് സാധിക്കില്ല. ഞാൻ ഇന്നലെ ചെയ്തു, ഒരു മാസത്തിന് മുമ്പ് ഞാൻ മെഡിറ്റേഷൻ ചെയ്തു എന്ന് പറയുന്നതിലല്ല, മനസ്സും ശരീരവും ഒരുപോലെയാണ്. മനസ്സിന് വേണ്ട ആഹാരം പോലെ തന്നെയാണ് മനസ്സിനും ഡെയിലി ആഹാരം വേണം എന്നുണ്ട്. നമ്മൾ ശരീരം കുളിച്ചില്ല എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അതിൽ സ്മെല്ല് വന്നു തുടങ്ങും. നേരെയാക്കി വൃത്തിയാക്കി കൊണ്ടുപോകുന്നതിന് നമ്മൾ എഫോർട്ട് ഇടേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനും നമ്മൾ എഫോർട്ട് ഇട്ടെങ്കിൽ മാത്രമേ അത് ഡിപ്രഷനിലേക്ക് കടന്നു പോകാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആത്മാവിൻ്റെ വിശപ്പ് നിങ്ങൾ അടക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതിനെ ക്ഷീണിപ്പിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ അതിന് പല രോഗങ്ങളും വന്നു ചേരും. നമ്മുടെ ആത്മാവിൻ്റെ, നമ്മുടെ സോളിൻ്റെ വിശപ്പെന്താണെന്ന് മനസ്സിലാക്കുക. സോളിന് വേണ്ടുന്ന വിശപ്പെന്ന് പറയുന്നത് നല്ല മോട്ടിവേഷനായിട്ടുള്ള ചില വാക്കുകൾ, ചില സ്പിരിച്വലായിട്ടുള്ള ഗൈഡൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കൊടുത്ത് നിങ്ങളതിനെ സ്ട്രെങ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാണുന്നത് മുഴുവനും നിങ്ങളിപ്പോൾ മനസ്സിൽ ചിന്തിച്ചിരിക്കുന്ന പലതും നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്കത് എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾ കൂടി നമുക്ക് ക്ലാരിഫൈ ചെയ്യാം. യൂണിവേഴ്സിൻ്റെ അതിശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾ വന്നിരിക്കുന്നത്? Please guide me mother universe. Letting ഗോയാണ്. അപ്പം നിങ്ങൾ ചില കാര്യങ്ങളെ ഫിൽട്ടർ ചെയ്ത് കളയുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അത് അപ്പം ഈ ഒരു കാര്യം, ഇതെല്ലാം നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യം സാധിക്കണമെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ക്ലാരിറ്റി വരണം. ചില കാര്യങ്ങളെ നിങ്ങൾ വിട്ട് കളഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്ന കാര്യങ്ങൾ സാധ്യമാകുകയുള്ളൂ എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു. അതിനുവേണ്ടി നിങ്ങൾ അഫർമേഷൻ ചെയ്യുക, നിങ്ങൾക്ക് തന്നെ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് പറഞ്ഞു നൽകും എന്നുള്ളതാണ്. ഓക്കെ, ക്ലാരിറ്റി നിങ്ങളുടെ ഉള്ളിൽ തന്നെ യൂണിവേഴ്സ് നൽകും. ഓക്കെ, കലങ്ങിയ വെള്ളത്തിൽ നമുക്കത് കാണാൻ കഴിയില്ല എന്നുള്ള ഒരു എനർജി കൂടി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. Okay, thank you universe. എൻ്റെ വ്യൂവേഴ്സിന് ഈ ഒരു എനർജിയുമായി ബന്ധപ്പെട്ട്, ഇപ്പോൾ എടുത്തിരിക്കുന്ന എനർജിയുമായി ബന്ധപ്പെട്ട് എൻ്റെ വ്യൂവേഴ്സിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? Please guide me Mother universe. യൂണിവേഴ്സിൻ്റെ അത് ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എന്ത് മെസ്സേജാണ് നൽകാൻ ആഗ്രഹിക്കുന്നത്? Thank you universe. പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. Thank you universe. ഇതാണ് മെസ്സേജ്. ഓക്കെ, നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിയുക. നിങ്ങൾക്ക് ജസ്റ്റിസ് നിങ്ങൾക്ക് വരണമെങ്കിൽ, നിങ്ങളിലേക്ക് ഒരു ഐക്യം നിങ്ങളിലേക്ക് വരണമെങ്കിൽ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ, നിങ്ങളാരെന്ന് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളുടെ ചിന്തകൾ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ എഫേർട്ട് ഇടേണ്ട സ്ഥലങ്ങളിൽ നിങ്ങൾ എഫേർട്ട് ഇടുക തന്നെ വേണമെന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ഒരു പുള്ളിപ്പുലിയെ കാണാം. ആ പുള്ളിപ്പുലിയെ എന്ന് പറയുന്നത് തന്നെ ശക്തിയെയാണ്. നിങ്ങളുടെ ശക്തി എന്തെന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങളുടെ മാനസിക ബലം നിങ്ങൾക്ക് തിരിച്ചറിയേണ്ടതാണ്. ഓക്കെ, ജീവിതത്തിൽ അല്പം പിറകോട്ട് പോകുമ്പോൾ നിങ്ങൾ തളർന്നു പോകുന്ന ഒരു വ്യക്തിയാകരുത്. നിങ്ങൾ അല്പം പിറകോട്ടാണ് നിങ്ങൾ പോയതെങ്കിൽ നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്ന ഒരു മനസ്സുള്ള വ്യക്തിയായി നിങ്ങൾ മാറണമെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾ സ്പിരിച്വലായിട്ടുള്ള ചില ഇൻറ്റ്യൂഷൻ പവർ, സ്പിരിച്വലായിട്ടുള്ള വേയിലൂടെ നിങ്ങൾ നടക്കേണ്ടതായിട്ടുണ്ട് എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു. ഒരു കുറുക്കൻ്റെ ബുദ്ധി നിങ്ങൾക്കുണ്ടായിരിക്കണമെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു. ഏത് സമയത്ത് നമ്മളെ ചില വ്യക്തികൾ നമ്മളെ ചതിക്കുവാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആ കുറുക്കൻ എങ്ങനെയാണോ നമ്മളുടെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൂടുതൽ വെക്കുന്നത്, അവനവൻ്റെ കാര്യങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ് ആയിരിക്കുന്നത്, അതുപോലെ നിങ്ങളും കൂടുതൽ ഫോക്കസ് ആയിരിക്കണമെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഒരു മാനിനെ പോലെ ആയിരിക്കണം. തൻ്റെ ചുറ്റുപാടും എങ്ങനെ ആയിരിക്കണമെന്നും, അല്ലെങ്കിൽ താൻ ഏത് പ്രവൃത്തിയിലാണെങ്കിലും തൻ്റെ ശത്രുക്കൾ തൻ്റെ ചുറ്റിലും ഉണ്ടാകും. ആ ഒരു സമയത്ത് എപ്പോഴും ജാഗരൂപരായിരിക്കണം എന്നുള്ളതാണ്. എൻ്റെ മുന്നിലേക്ക് ഏത് നിമിഷവും പുള്ളിപ്പുലിയോ സിംഹമോ മറ്റെന്തെങ്കിലും ചാടി വീഴാം. പക്ഷേ ആ ഒരു സമയത്ത് ഞാൻ രക്ഷപ്പെടാനുള്ള ആ ഒരു മാനസിക അവസ്ഥ കൂടി ഉണ്ടായിരിക്കണം. ഞാൻ ആ കഴിക്കുന്ന ആഹാരത്തിൽ മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ കഴിക്കുന്ന ആ പുല്ലിൽ മാത്രം ഞാൻ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ എൻ്റെ ജീവൻ നഷ്ടപ്പെടും. എന്നാൽ ഞാൻ അതിനോടൊപ്പം തന്നെ ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയോടൊപ്പം തന്നെ എൻ്റെ ചുറ്റുമുള്ള വ്യക്തികൾ ആരൊക്കെയാണെന്നും അവരെവിടെയൊക്കെ പതുങ്ങിയിരിക്കുന്നു എന്നുള്ള ഒരു ശ്രദ്ധ നിങ്ങൾക്കുണ്ടായിരിക്കണമെന്ന് യൂണിവേഴ്സ് പറയുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾ ഒരു പരുന്തിനെ പോലെ ഉയരങ്ങളിലേക്ക് പോകേണ്ട വ്യക്തികളാണ്. നിങ്ങളുടെ ശക്തി നിങ്ങൾ മറ്റുള്ള വ്യക്തികളിലല്ല ആശ്രയിക്കേണ്ടത്, ഇരിക്കുന്ന ചില്ലകളിലല്ല ആശ്രയിക്കേണ്ടത്. നിങ്ങളുടെ സിറ്റുവേഷൻ ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഒരു ജോലിയിലല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ചില വ്യക്തികൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. അപ്പോൾ ഈ വ്യക്തിയുടെ വാക്കുകൾ എന്നോടൊപ്പം ഉണ്ടെങ്കിൽ എനിക്ക് എപ്പോഴും സ്ട്രെങ്ത് ലഭിക്കും എന്നുള്ളതല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. നമ്മൾ പുറമേ ഉള്ള ഒരു കാര്യത്തിലുമല്ല നമ്മൾ സ്ട്രെങ്ത് നോക്കേണ്ടത്. നിങ്ങളുടെ ചിറകുകളിൻ്റെ ശക്തിയെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്. മഴ വരുമ്പോൾ സാഹചര്യത്തോട് മാറിയിരിക്കുന്ന ഒരു വ്യക്തിയല്ല, അല്ലെങ്കിൽ ഭയന്നിരിക്കേണ്ട ഒരു വ്യക്തിയാകരുത്. നിങ്ങൾ ആ സാഹചര്യത്തിൻ്റെ മുകളിലൂടെ പറക്കുന്ന ഒരു വ്യക്തിയാക്കാൻ. തൻ്റെ പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ അതിന് മുകളിലൂടെ പറക്കുവാനുള്ള സ്ട്രെങ്ത് നിങ്ങളുടെ ചിറകുകൾക്കുണ്ടാകണം. ചിറകുകളെന്ന് പറയുന്നത് നിങ്ങളുടെ കഴിവിനെയാണ്. നിങ്ങൾക്ക് എവിടെ പോയാലും നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു മാനസിക ബലം നിങ്ങൾ സൃഷ്ടിക്കണമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങൾക്കൊരു മൂങ്ങയെ കാണാൻ പറ്റും. നിങ്ങളുടെ വ്യക്തിത്വത്തെ നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ അറിവുള്ളവരായിരിക്കണം എന്നുള്ള ഒരു സൂചനയാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഇവിടെ യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളിൽ വരുന്ന ഒരു പ്രോബ്ലത്തിൻ്റെ ആൻസറും നിങ്ങളിൽ തന്നെയാണ് ഉള്ളത്. നിങ്ങൾ അന്വേഷിച്ച് മറ്റെങ്ങും പോകണ്ട. നിങ്ങൾ സമാധാനമായിട്ട് ഒന്ന് ഇരുന്നാൽ മാത്രം മതി, നിങ്ങളിൽ തന്നെ ആൻസർ ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന അസുഖത്തിന് യൂണിവേഴ്സ് തന്നെ നമ്മുടെ ശരീരത്തിൽ മരുന്ന് വെച്ചിരിക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ലൈഫിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നത്തിനും ഒരു പരിഹാരം നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ആര് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. അതിന് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യണം. നിങ്ങൾ നിങ്ങളിലേക്ക് നോക്കുക എന്ന് യൂണിവേഴ്സ് പറയുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കും. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കും എന്നുള്ളതാണ്. സെവൻ ചക്ര മെഡിറ്റേഷനെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. സെവൻ ചക്ര മെഡിറ്റേഷനിലെ ദൂതന്മാർ നിങ്ങളെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലേക്കും നിങ്ങളെ ശക്തിപ്പെടുത്തും എന്നുള്ളതാണ്. നിങ്ങൾ കൂടുതൽ നിങ്ങൾ ഫിൽട്ടർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സെവൻ ചക്ര മെഡിറ്റേഷൻ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കൂടി നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you. God bless you. എന്നത്തെ പോലെയും ഇന്നും ഏറ്റവും അനുഗ്രഹവും സമൃദ്ധിയും നിറഞ്ഞ ഒരു ദിവസമായി നിങ്ങൾക്ക് മാറിയതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe.